Kerala രാഷ്ട്രീയം ഏറെ ഉറ്റുനോക്കിയ മത്സരമാണ് ഇത്തവണ thiruvanathapuram കോർപ്പറേഷനിൽ നടന്നത്. അമിത്ഷാ അടക്കമുള്ളവരെ കളത്തിലിറക്കി തലസ്ഥാന നഗരി പിടിക്കാനായിരുന്നു ബി ജെ പിയുടെ നീക്കങ്ങൾ. കോർപ്പറേഷൻ ഭരണം പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ ജില്ലാ അധ്യക്ഷൻ വി വി രാജേഷിനെ അടക്കം ബി ജെ പി രംഗത്തിറക്കിയിരുന്നു. വോട്ടെടുപ്പിന് ശേഷവും ബി ജെ പി വൻ ആത്മവിശ്വാസത്തിലായിരുന്നു. എന്നാൽ പെട്ടി തുറന്നപ്പോൾ എല്ലാം പഴയതുപോലെയായി. തലസ്ഥാന നഗരം പിടിച്ചെടുക്കാമെന്ന ബി ജെ പിയുടെ മോഹങ്ങൾക്ക് കനത്ത തിരിച്ചടിയാണ് ഇത്തവണ ലഭിച്ചത്. വിജയിക്കുമെന്ന ആത്മവിശ്വാസത്തിൽ ബി ജെ പി പ്രവർത്തകർ വാങ്ങിയ പടക്കങ്ങൾ ന്യൂ ഇയറിനെയും കാത്തിരിപ്പാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി thiruvanathapuramത്തെത്തുമ്പോൾ സ്വീകരിക്കുന്നത് ബി ജെ പി മേയറായിരിക്കും എന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ബി ജെ പിയുടെ പ്രചാരണത്തിനെത്തിയ നടൻ കൃഷ്ണകുമാർ പറഞ്ഞിരുന്നു. അത്രമാത്രം വിജയപ്രതീക്ഷയിലായിരുന്നു ബി ജെ പി. വിജയം മുന്നിൽ കണ്ട് തന്നെ ആഘോഷങ്ങൾക്കുള്ള നീക്കവും ബി ജെ പി നടത്തിയിരുന്നു. എന്നാൽ പെട്ടി തുറന്നപ്പോൾ എല്ലാം വിഫലമാകുകയായിരുന്നു. ദിവസങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞ ഹൈദരാബാദ് കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി ഉണ്ടാക്കിയ മുന്നേറ്റത്തിന്റെ ചുവട് പിടിച്ച് thiruvanathapuram കോർപ്പറേഷനും പിടിച്ചെടുക്കാമെന്നായിരുന്നു ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. എന്നാൽ കോർപ്പറേഷനിൽ ഒരു സീറ്റ് കൂടിയതല്ലാതെ അട്ടിമറി വിജയമെന്ന സ്വപ്നം ബി ജെ പിക്ക് അന്യമായി. ബി ജെ പി സംസ്ഥാന സെക്രട്ടറിയായ എസ് സുരേഷ് ഒരേയൊരു സിറ്റിംഗ് സീറ്റായ വെങ്ങാനൂർ ഡിവിഷനിൽ തോറ്റതും ബി ജെ പിക്ക് വൻ തിരിച്ചടിയായി. കോർപ്പറേഷനിൽ മുപ്പത്തിയഞ്ച് സീറ്റ് നേടിയ ബി ജെ പിയുടെ വിജയപ്രതീക്ഷയ്ക്ക് മങ്ങലേൽപ്പിച്ചത് ഇടത് വലത് കക്ഷികളുടെ ഒത്തുകളിയാണെന്നാണ് കെ സുരേന്ദ്രന്റെ വാദം. എൽ ഡി എഫും യു ഡി എഫും ഒത്തുകളിച്ച് ബി ജെ പിയെ തോൽപ്പിച്ചുവെന്ന ന്യായീകരണത്തിലാണ് ഇപ്പോൾ ബി ജെ പി. തലസ്ഥാനത്ത് കേവല ഭൂരിപക്ഷം നേടിയാണ് ഇടതുമുന്നണി ഇത്തവണ ഭരണം നിലനിർത്തിയത്. വോട്ടെണ്ണൽ തുടങ്ങിയത് മുതൽ വ്യക്തമായ മേൽക്കൈ നേടിയ ഇടതുമുന്നണി അത് പൂർത്തിയാകുമ്പോഴും ലീഡ് കൈവിടാതെ കാത്തു. കഴിഞ്ഞ തവണ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി കോർപ്പറേഷൻ ഭരിച്ച ഇടതുമുന്നണി ഇത്തവണ കേവല ഭൂരിപക്ഷം സ്വന്തമാക്കിയാണ് അധികാര തുടർച്ച നേടിയത്. ആകെയുള്ള നൂറിൽ അമ്പത്തിരണ്ട് സീറ്റുകൾ എൽ ഡി എഫ് സ്വന്തമാക്കി. അധികാരം നേടി ചരിത്രം കുറിക്കാനിറങ്ങിയ ബി ജെ പിക്ക് പക്ഷേ നിലവിലെ അവസ്ഥയിൽ നിന്ന് ഒരിഞ്ച് മുന്നോട്ട് പോകാനായില്ല. കഴിഞ്ഞ തവണത്തെ സീറ്റുകൾ കുറയാതെ കാത്തു എന്നതാണ് വലിയ ആശ്വാസം. സിറ്റിംഗ് അസംബ്ലി മണ്ഡലമായ നേമത്ത് മാത്രമാണ് മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചത്. ഈ മേഖലയിൽ പതിനാല് സീറ്റുകൾ നേടി. മുന്നേറ്റം പ്രതീക്ഷിച്ചിരുന്ന വട്ടിയൂർക്കാവിലും കഴക്കൂട്ടത്തും വൻ തിരിച്ചടി നേരിട്ടു. നഗരഹൃദയത്തിലും ശരാശരി നേട്ടം മാത്രം. തലസ്ഥാനത്ത് പ്രധാനമന്ത്രിയെത്തുമ്പോൾ സ്വീകരിക്കാൻ ബി ജെ പി മേയർ എന്ന മുദ്രാവാക്യമാണ് ജില്ലാ ബി ജെ പി നേതൃത്വം ഉയർത്തിയത്. ആ പ്രതീക്ഷക്കൊപ്പം വോട്ടർമാർ പ്രതികരിച്ചില്ല. കോർപ്പറേഷൻ ഭരണത്തിനെതിരായ വികാരം ജനങ്ങളിൽ കാര്യമായില്ലെന്നും തെരഞ്ഞെടുപ്പ് ഫലം തെളിയിച്ചു. സർക്കാരിനെതിരായ പ്രചാരണവും കോർപ്പറേഷനിലെ ജനങ്ങൾ തള്ളി. സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രശ്നങ്ങളില്ലാതിരുന്നതും ചിട്ടയായ പ്രവർത്തനവും എൽ ഡി എഫിന്റെ വിജയത്തിൽ പ്രധാനപ്പെട്ടതായി. News desk, Public Kerala.
Momma's dishwash Liquid. Soft on hands.